നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ ഒലിപ്പുഴ പുലാമന്തോൾ റോഡ് പണി തുടങ്ങി. മേലാറ്റൂർ ഒലിപ്പുഴ പെരുമ്പിലാവ് റോഡിന്റെ നവീകരണ പദ്ധതി അനന്തമായി നീളുന്ന സാഹചര്യത്തിൽ മേലാറ്റൂർ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച കുറ്റിപ്പുറം കേരള പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ പോവുകയും 4 മണിക്കൂറോളം അവിടെ കുത്തിയിരിപ്പ് സമരം നടത്തി പ്രതിഷേധിച്ചു. KSTP office ഉദ്യോഗസ്ഥരും കോൺട്രാക്ടറും കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിക്കുകയും നിർമ്മാണ പ്രവർത്തികൾ വ്യാഴാഴ്ച തുടങ്ങുമെന്നും ജനകീയ കൂട്ടായ്മയെ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ചോലക്കുളം മുതൽ റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങിയത്.
നാളെ ഇതുവരെ 2 വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട വർക്ക് ഇതുവരെയും എവിടെയും എത്താതെ നിൽക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് മേലാറ്റൂരിലെ എല്ലാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മേലാറ്റൂരിൽ രൂപപ്പെട്ട ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ ദിവസം മറ്റേ കുറ്റിപ്പുറത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട KSTPയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തെ ഏകദേശം 4 മണിക്കൂറുകളോളം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെട്ടു വന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ ഇത്തരം ഈ രൂപത്തിൽ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ താൽക്കാലിക ആവശ്യം മാത്രമാണ്. നമുക്കറിയാം, ഏകദേശം 4 വർഷത്തോളമായിട്ട് കാൽനട യാത്രക്കാർക്ക് പോലും പ്രയാസകരമാവുന്ന രൂപത്തിലാണ് ഈ റോഡിന്റെ അവസ്ഥ. അപ്പോൾ ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മളെ ആദ്യ ആവശ്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കോൺട്രാക്ടർമാർ ഉദ്യോഗസ്ഥർ
പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ മേലാറ്റൂർ ടൗണ് മുതൽ ഒലിപ്പുഴ വരെയുള്ള റോഡിന്റെ പണി അടിയന്തരമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം കുറ്റിപ്പുറത്തുള്ള KSTP executive engineer കാര്യാലയത്തിൽ നമ്മുടെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിരോധ സമരം നടത്തുകയും അന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കരാറുകാരനും നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും എല്ലാവരുടെയും സഹകരണം അതിനുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർക്ക് ഇനിയും നല്ല മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി എല്ലാ വിഭാഗം ആളുകളുടെയും സഹകരണം ഉണ്ടാവണമെന്ന് കൂടി നിങ്ങളായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അടിയന്തരമായി നമുക്കിത് പൂർത്തീകരിച്ച് തുടർന്നല്ല ഈ ജനകീയ കൂട്ടായ്മ ഈ റോഡിന്റെ പിന്നെ വർക്ക് പൂർത്തിയാകുന്നവരെ അതിന്റെ പുറകിൽ അതിന്റെ മോണിറ്ററിങ്ങുമായിട്ട് ഭാഗമായിട്ടുണ്ടാവും. നല്ല രീതിയിൽ റോഡ് പിന്നെ പണി പൂർത്തിയാക്കണം എന്നുള്ളതാണ് ബന്ധപ്പെട്ട അധികൃതരുമായി നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത്.
ജനകീയ കൂട്ടായ്മ ചെയർമാൻ VE Sasidharan, convener V Mujeeb Rahman, മറ്റ് അംഗങ്ങളായ ജലാലുദ്ദീൻ, KP Ummer, Basheer Koya Valippuzha, CT Mammad, Ajith Prasad എന്നിവർ റോഡ് പണി നടക്കുന്ന സ്ഥലം സന്ദർശിക്കുകയും നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്തുകയും ചെയ്തു. News bureau, Chemmaniyode.